സംസ്ഥാന രാഷ്ട്രീയത്തിൽ സമീപകാലത്തെങ്ങും കാണാത്ത സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. ഇടത് തുടർഭരണം 9 വർഷങ്ങൾ പിന്നിടുമ്പോൾ പ്രതിപക്ഷം ഉയർത്തുന്ന ചില ആരോപണങ്ങൾ മാറ്റിവെച്ചാൽ സർക്കാരിനെതിരെ കാര്യമായ തോതിലുള്ള ജനവികാരം ഒന്നും ഇല്ലെന്നതാണ് വാസ്തവം. ഒരുപക്ഷെ ആഞ്ഞുപിടിച്ചാൽ സിപിഎം നേതൃത്വം നൽകുന്ന ഇടതുമുന്നണിക്ക് തന്നെ വീണ്ടും അധികാരത്തിലെത്താം. തുടർച്ചയായി LDF തന്നെ ഭരണത്തിൽ തുടർന്നിട്ടും പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ എന്ന നിലയിൽ KSUവിനും MSFിനും നേട്ടമുണ്ടാക്കാൻ കഴിയാത്തത് യഥാർത്ഥത്തിൽ മൂന്നാമതും ഭരണ തുടർച്ച ആഗ്രഹിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷകളെയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ കോളേജുകളിൽ നടന്ന യൂണിയൻ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന്റെ വിദ്യാർത്ഥി വിഭാഗമായ sfi വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. മുൻകാലങ്ങളിൽ SFIയുടെ വളർച്ചയ്ക്കും തിരഞ്ഞെടുപ്പ് വിജയങ്ങൾക്കും സംസ്ഥാന ഭരണകൂടങ്ങൾക്കെതിരായ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ടെങ്കിലും ഈ 9.5 വർഷത്തെ നീണ്ട ഇടവേളയിൽ സംസ്ഥാന സർക്കാരിനെതിരെ SFIക്ക് തെരുവിലിറങ്ങേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ലെങ്കിലും അതൊന്നും തന്നെ sfi എന്ന വിദ്യാർത്ഥി സംഘടനയുടെ തെരഞ്ഞെടുപ്പ് വിജയങ്ങളെ ബാധിച്ചിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പ് നടന്ന കാലിക്കറ്റ്, കണ്ണൂർ, MG, Kerala സംസ്കൃത സർവകലാശാലകൾക്ക് കീഴിലെ ഭൂരിപക്ഷം കോളേജുകളിലും sfi വൻ വിജയമായിരുന്നു നേടിയത്. ഇടതുപക്ഷത്തെ മറ്റ് വിദ്യാർത്ഥി സംഘടനകളുമായി സഖ്യമില്ലാതെ SFIക്ക് ഒറ്റയ്ക്ക് നേടിയ ഈ വിജയം വലിയ ആത്മവിശ്വാസമാണ് സിപിഎം നേതൃത്വത്തിന് സൃഷ്ടിച്ചു കൊടുത്തിരിക്കുന്നത്. ഏതെങ്കിലും നിലയിലുള്ള ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നുവെങ്കിൽ ക്യാമ്പസുകളിൽ തിരിച്ചടി നേരിടേണ്ടി വരുമായിരുന്നു എന്ന് സിപിഎമ്മിനറിയാം. വിദ്യാർത്ഥികളും യുവജനങ്ങളും ഇപ്പോഴത്തെ സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ തൃപ്തരാണെന്നാണ് സിപിഎമ്മിന്റെ വിലയിരുത്തൽ. അതിന് കൂടുതൽ ആക്കം കൂട്ടുന്നതാണ് ഇപ്പോഴത്തെ വിവിധ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുകളിലെ SFIയുടെ വിജയം. ഈ സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത്തവണ കൂടുതൽ വിദ്യാർത്ഥി നേതാക്കളെ സിപിഎം കളത്തിലിറക്കാനുള്ള സാധ്യതയുമേറെയാണ്. കേരള സർവകലാശാലയ്ക്ക് കീഴിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലായി തെരഞ്ഞെടുപ്പ് നടന്ന 75 കോളേജുകളിൽ 65 കോളേജിലുമാണ് sfi വിജയിച്ചിരിക്കുന്നത്. നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിച്ചപ്പോൾ തന്നെ 45 കോളേജുകളിൽ sfi എതിരില്ലാതെ വിജയിച്ചിരുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ കാവി അജണ്ടയുമായി സർവകലാശാലയെ തകർക്കുവാൻ ഒരുമ്പെട്ട ഗവർണർക്കും VCക്കുമെതിരായി sfi എടുത്ത നിലപാടുകളുടെ അംഗീകാരമായാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ sfi വിലയിരുത്തുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും ചെറുപ്പക്കാരായ സ്ഥാനാർത്ഥികളെയാകും പൊതുവെ ജനങ്ങൾ പ്രതീക്ഷിക്കുക. എണ്ണത്തിൽ കുറവാണെങ്കിലും കൂടുതൽ സ്വീകാര്യതയുള്ള യുവനേതാക്കൾ ഉള്ളത് കോൺഗ്രസിലും UDFിലുമാണ്. അതുകൊണ്ട് തന്നെ DYFIയുടെയും SFIയുടെയും നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ടവർക്കെല്ലാം വരുന്ന തെരഞ്ഞെടുപ്പിൽ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും പിന്നീട് നിയമസഭയിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പരമാവധി സീറ്റ് ഉറപ്പിക്കാനാണ് സിപിഎമ്മിന്റെ ഇപ്പോഴത്തെ ആലോചന. KSU പിറവികൊണ്ട ആലപ്പുഴ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടന്ന 19 കോളേജുകളിൽ 19 നേടിയാണ് sfi ആധികാരിക വിജയം കൈവരിച്ചത്. ഈ വിജയങ്ങളുടെ കരുത്ത് തന്നെയാകും വരുന്ന തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന് കൂടുതൽ കരുത്തു പകരുക. വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണ മൂന്നാം ഇടതു സർക്കാരിന് വഴിവെട്ടുമോ എന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്.